അഡിനോയിഡ് എന്ന് പറയുന്ന മൂക്കിലെ ദശയിലെ കുട്ടികൾക്ക് ആ ദശ ചുരുങ്ങി പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന 8 എക്സസൈസുകളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ എക്സസൈസ് നാസൽ ബ്രീത്തിങ് എക്സസൈസ് ആണ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 4 4 6 എന്ന റൂള് നമ്മൾ നിർബന്ധമായിട്ട് പാലിക്കണം. കുട്ടിയെ നിവർത്തി ഇരുത്തിയ ശേഷം പതുക്കെ മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വായ ക്ലോസ് ചെയ്യണം. എന്നിട്ട് പതുക്കെ 4 സെക്കൻഡ് കൊണ്ട് ശ്വാസം എടുത്ത ശേഷം ഒരു 4 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം പതുക്കെ വായിലൂടെ ഇങ്ങനെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് പതുക്കെ ഒരു 6 സെക്കൻഡ് എടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ഇങ്ങനെ ദിവസം 5 മുതൽ 10 തവണ ചെയ്യാം. ഇത് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടി മൂക്കിലൂടെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഗ്രാജുവലായിട്ട് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതാണ്. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവും അതുപോലെ അണ്ണാക്കും കൊണ്ടുള്ള എക്സസൈസാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയോട് നാവിന്റെ അറ്റം കൊണ്ട് നമ്മുടെ ഹാർഡ് പാലറ്റിലെ മുകളിലെ ഭാഗത്തുണ്ടല്ലോ, മുകൾ ഭാഗത്തിലേക്ക് അമർത്താൻ പറയും. ഇങ്ങനെ അമർത്തി പിടിക്കാൻ പറയും. 10 സെക്കൻഡ് ഇങ്ങനെ അമർത്തി പിടിക്കാൻ പറയും. അങ്ങനെ ഏകദേശം ഒരു ദിവസം 5 മുതൽ 10 തവണ ചെയ്യാം. രണ്ടാമതായിട്ട് നമ്മൾ കോട്ടുവായിടും. കോട്ടുവായിടുമ്പോ വായ ഇങ്ങനെ കോട്ടുവായിടുന്ന പോലെ വായ ഉയർത്തി നല്ല രൂപത്തിൽ എന്താണ് കോട്ടുവായിടുന്ന രൂപത്തിൽ വായ ഓപ്പൺ ചെയ്യാൻ പറയും. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തൊണ്ടയിലെ പേശികളുടെ ബലം കൂടുകയും അതേപോലെ തന്നെ വലുതായിട്ടുള്ള അഡിനോയിഡ് ചുരുങ്ങാനും അതേപോലെ തന്നെ എന്താണ് നമുക്ക് ശ്വാസം എയർവേ ഒബ്സ്ട്രക്ഷൻസ് കുറയാനും ഈ കുട്ടിയെ സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ടുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട എക്സസൈസ് എന്ന് പറഞ്ഞാൽ ബലൂൺ ബ്ലോവിങ് ആണ്. അതായത് ബലൂൺ വീർപ്പിക്കുക എന്നുള്ളത്. കുട്ടിയെ കൊണ്ട് ഒരു ബലൂൺ വാങ്ങിപ്പിച്ച് ശക്തിയായിട്ട് ബലൂണിലേക്ക് ഊതാൻ മതി. നല്ല ബലൂൺ ഇങ്ങനെ വീർപ്പിക്കുക. ഇങ്ങനെ ബലൂൺ വീർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങനെ ശക്തിയായിട്ട് കുട്ടിനെ കൊണ്ട് സ്വയം നമ്മൾ ഊതിപ്പിച്ച് ബലൂൺ വീർപ്പിക്കാൻ പറയും. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടിയുടെ നാസൽ കൺജഷൻ കുറഞ്ഞു വരികയും അതേപോലെ തന്നെ ലിപ്സിനും ചീക്സിനും അതേപോലെ തന്നെ കുട്ടിയുടെ തൊണ്ടയിലെയും കവിളിലെയും അതേപോലെ ലിപ്സിന്റെയൊക്കെ മസിൽസും കൂടുതൽ ബലം കിട്ടുകയും അതിന്റെ ഫലമായിട്ട് കുട്ടിക്ക് എന്താണ് മൂക്കിൽ ശ്വസിക്കാനുള്ള ഒരു കഴിവ് വരികയും അതേപോലെ കുട്ടിക്കുണ്ടാകുന്ന ചെവിയിൽ വരുന്ന ഇൻഫെക്ഷൻ എല്ലാം കുറയാൻ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ദിവസം 5 മുതൽ 10 തവണ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കും. അടുത്തതായി ചീക്ക് പഫിംഗ് ആണ്. ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതുക്കെ മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് നല്ല ഊതിപ്പിക്കുക. വായുവിലൂടെ ഊതിപ്പിക്കുമ്പോൾ രണ്ട് ചുണ്ടുകൾ ക്ലോസ് ചെയ്യണം. അതായത് ഇങ്ങനെ ശക്തമായിട്ട് ഊതിപ്പിക്കണം. അങ്ങനെ ശക്തമായി ഊതിപ്പിച്ച് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ മതി. ഊതുന്നത് പുറത്തേക്ക് ചുണ്ട് രണ്ടും ക്ലോസ് ചെയ്തിട്ട് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറയും. ഇങ്ങനെ ഏകദേശം 5 മുതൽ 10 തവണ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ മുഖത്തെ പേശികളുണ്ടല്ലോ, നമ്മളെ ഫേസിലെ മസിൽസിലൊക്കെ നല്ല ബലപ്പെടുത്താൻ സഹായിക്കും. അതിന്റെ ഭാഗമായിട്ട് കുട്ടിക്ക് എന്താണ് മൂക്കടയുന്നത് കുറയാനും മൂക്കിലൂടെ ശ്വാസം എടുക്കാനും കുട്ടിക്ക് എളുപ്പമാവുകയും ചെയ്യും. അടുത്ത ലിപ് റെസിസ്റ്റൻസ് ആണ്. അത് നമ്മൾ ചീക്ക് പഫിങ് ചെയ്ത അതേപോലെ തന്നെ ചുണ്ടുകൾ ശക്തമായിട്ട് കൂട്ടിപ്പിടിച്ചിട്ട് പതുക്കെ വായു പുറത്തേക്ക് ഊതാൻ മതി.
ഇങ്ങനെ ഒരു 5 മുതൽ 10 സെക്കൻഡ് വരെ കഴിയുമെങ്കിൽ കുട്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഏകദേശം 5 മുതൽ 10 തവണ കുട്ടിയെ കൊണ്ട് ദിവസവും ചെയ്യിപ്പിക്കുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചീക്ക് മസിൽസിന് എന്താണ് കൂടുതൽ ബലപ്പെടുത്താനും അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ നാസൽ ഫ്ലോ കൂടുതൽ ആയാസരഹിതമാക്കാനും അതോടൊപ്പം തന്നെ ഈ വലുതായിട്ടുള്ള അഡിനോയിഡ് കുറയാനും ഈ ഒരു എക്സസൈസ് സഹായിക്കും. അടുത്തതായിട്ട് ജോ റിലാക്സേഷൻ ടെക്നിക്കാണ്. ഇത് ചെയ്യേണ്ടത് നമ്മുടെ കുട്ടിയുടെ ജോ ഉണ്ടല്ലോ, നല്ല രൂപത്തിൽ ഉയർത്തിട്ട് വായ തുറന്ന് പിടിക്കാൻ പറയും. അങ്ങനെ വായ തുറന്ന് ഒരു ഏകദേശം 5 സെക്കൻഡ് പിടിക്കാൻ പറയും. എന്നിട്ട് പതുക്കെ ക്ലോസ് ചെയ്യുക. ഇങ്ങനെ 10 തവണ ഒരു ദിവസം ചെയ്യിപ്പിക്കുക. ഇങ്ങനെ 5 സെക്കൻഡ് നിർബന്ധമായിട്ട് കുട്ടിയെ കൊണ്ട് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്തിട്ട് ഏകദേശം 10 തവണ ചെയ്യുമ്പോൾ കുട്ടിയുടെ ജോകളുണ്ടല്ലോ, അതിനുണ്ടാകുന്ന ഈ താടിയെല്ലുകൾക്ക് ഒരു റിലാക്സേഷൻ കിട്ടും. അതിന്റെ ഭാഗമായിട്ട് കുട്ടിയുടെ തൊണ്ടയിലെ ഈ പിരിമുറുക്കമൊക്കെ കുറയുകയും വായുസഞ്ചാരം കൂടുതൽ ഈസി ആക്കുകയും ചെയ്യും. ഇതും അഡിനോയിഡ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു എക്സസൈസാണ്. മറ്റൊന്നാണ് ഹമ്മിങ് എന്ന് പറയുന്നത്. ഹമ്മിങ് നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ ഹമ്മിങ് ചെയ്യുന്നത് അതേപോലെ എക്സസൈസാണ്. ഇങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കുക. അപ്പൊ മൂളുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വായയുടെ ചുണ്ടുകൾ നിർബന്ധമായിട്ട് ക്ലോസ് ചെയ്തിരിക്കണം. ക്ലോസ് ചെയ്തിട്ട് മാങ്ങനെ എന്ന അക്ഷരമുണ്ട്, അത് കണ്ടിന്യൂസ് ആയിട്ട് പറയും. അങ്ങനെ ഹം ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയെ ശീലിപ്പിക്കുക, പരിശീലിപ്പിക്കുക. കുറഞ്ഞത് 5 സെക്കൻഡെങ്കിലും കുട്ടിയെ കൊണ്ട് ഹം ചെയ്യിപ്പിക്കണം. അങ്ങനെ ഏകദേശം ദിവസം ഒരു 10 മുതൽ 20 തവണ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടിക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഇങ്ങനെ മൂളുമ്പോൾ നമുക്കൊരു പ്രകമ്പനം ഫീൽ ചെയ്യും. ഈ പ്രകമ്പനം നമ്മുടെ മൂക്കിന്റെ വഴികളെ അതേപോലെ യൂസ്റ്റേഷൻ ട്യൂബിലെയൊക്കെ എന്താണ് ഉത്തേജിപ്പിക്കും. അതിന്റെ ഭാഗമായിട്ട് നീരിറക്കം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, കഫക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് കുറയാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സസൈസ് കുട്ടിയെ സഹായിക്കുകയും ചെയ്യും. ഈ 8 എക്സസൈസുകൾ നമ്മൾ ഓരോ ദിവസമായിട്ട് നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുട്ടിയുടെ അഡിനോയിഡ് ചുരുങ്ങി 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 അതിന്റെ ബുദ്ധിമുട്ട് കുറയുകയും എന്നാൽ അഡിനോയിഡ് എന്ന ഒരു പിന്നെ ഗ്രന്ഥിയുടെ ഉപയോഗം അതേപോലെ നിലനിൽക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിനോടുകൂടെ നമ്മൾ മെഡിസിൻ കഴിക്കുന്നത്, ഇത് സർജറി ഇല്ലാതെ തന്നെ നമുക്ക് എന്താ മെഡിസിൻ കഴിച്ച് നമുക്ക് ഈ ഒരു അഡിനോയിഡ് അല്ലെങ്കിൽ മൂക്കിലെ ദശ എന്ന് പറയുന്ന ഈ രോഗത്തെ നമുക്ക് ബുദ്ധിമുട്ടുകൾ കുറക്കാൻ കഴിയും. ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റിലൂടെ നിങ്ങൾക്ക് സർജറി ഇല്ലാതെ തന്നെ കുട്ടിയുടെ ഈ അഡിനോയിഡ് എല്ലാ അഡിനോയിഡ് മൂക്കിലെ ദശ എന്ന് പറയുന്ന ഈ രോഗം നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ കഴിയുന്നതാണ്. ഹോമിയോപ്പതി മെഡിസിൻസ് ട്രീറ്റ്മെന്റിൽ പ്രധാനമായിട്ട് വരുന്ന ഒന്നാമത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻ കുറയ്ക്കാനുള്ള മെഡിസിൻ, രണ്ടാമത് അഡിനോയിഡ് എല്ലാ അതായത് മൂക്കിലെ ദശ വളർന്നതിനുള്ള ട്രീറ്റ്മെന്റ്, മൂന്നാമതായിട്ട് കുട്ടിയുടെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് ജലദോഷം കാര്യങ്ങൾ ഉണ്ടാവുന്നതിന് ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ്. ഈ 3 തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളാണ് കമ്പൈൻഡ് ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് നൽകാറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് എന്താണ്, അഡിനോയിഡ് സർജറി ചെയ്യാതെ തന്നെ അഡിനോയിഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ അഡിനോയിഡ് കൊണ്ട് ഉണ്ടാകുന്ന Mookile dasha വളർന്നുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഗ്രാജുവലായിട്ട് കുറയുകയും കുട്ടിക്ക് സാധാരണഗതിയിലുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ് ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.